ഹായ്, നമസ്കാരം. Fysal ആർട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് ഒരു പുതിയ ചെടിയാണ്. നമ്മളെ വീട്ടിലുള്ള ചെടി തന്നെയാണ്. അപ്പോൾ അത് ഗാർഡനകത്ത് ഒരു വെളിച്ചത്തിലേക്ക് എടുത്തു വെച്ചിട്ടുള്ളൂ. ഈ ചെടിയുടെ ശാസ്ത്രീയ നാമം പ്ലാറ്റിസെറിയം എന്നാണ്. സാധാരണ ഇതറിയപ്പെടുന്നത് സ്റ്റാഗോൺ ഫെൺ എന്നറിയപ്പെടുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മളെ മാൻകൊമ്പ് ഉണ്ടല്ലോ, മാൻകൊമ്പ് പന്നൽ എന്ന് പറഞ്ഞാൽ അറിയപ്പെടും. അതേ കട്ടാണല്ലോ, മാൻ്റെ അതേ ഒരു ഡിസൈനാണ് ഈ ചെടിക്ക്. ഇത് ചകിരി, തേങ്ങന്റെ ചകിരി ഒരു ആക്കിയാണ്ട് സെറ്റാക്കുക. അതേമാതിരി മരക്കൊമ്പ് അല്ല ഉണങ്ങിയ മരക്കൊമ്പിന്റെ ഉള്ളിൽ വെച്ചിട്ട് സെറ്റാക്കുക. അതായത് ഇത് ഈ ചകിരി ഫില്ലാവും കേട്ടോ, റൗണ്ടിലാവും. അതേമാതിരി നിറയെ നാലാ ഭാഗത്തേക്കും ഈ ഒരു ഡിസൈൻ അതിൽ ഇല വരികയും ചെയ്യും. ഇത് രണ്ട് മൂന്ന് സൈസ്, രണ്ട് തരമായിട്ട് ഇലയാണ്. ഒന്നതിന്റെ അടിഭാഗത്തൊരു തവിട്ട് പച്ച കളറിലാണ് ഒരു ഇല വരുന്നത്. അത് ഇതിന്റെ ബേസായിട്ട് പിടിച്ച് നിർത്താനുള്ള. അതിന്റെ ഇപ്പോൾ തൈ ഉണ്ടോ, ചെറിയ തൈ ഉണ്ടല്ലോ, ഇതുകൊണ്ട് അടത്തിയാണ്ട് മറ്റൊരു ഇതിന്റെ മുകളിലേക്ക് സെറ്റ് ചെയ്യാനാണ് വേണ്ടത്. ഒരു ചകിരിന്റെ മുകളിൽ വെച്ച് കെട്ടിയാൽ അതേമാതിരി ഇതിന്റെ മറ്റൊരു സൈഡിൽ കണ്ടോ അതിന്റെ തൈ, അത് ഈ വലിയ ഇലയോടെ കൂടെ പൊളിച്ചിട്ട് എടുത്തു വെക്കണം. നല്ലൊരു ചെടിയാണ്. നല്ല ഒരു വീടിന്റെ മുകളിലൊക്കെ ഇങ്ങനെ കെട്ടി തൂക്കിയിടാൻ പറ്റിയ ഇതിന്റെ ഇലയാണ്. മാൻ്റെ അതേ കൊമ്പിന്റെ അതേ സ്റ്റൈലാണ്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇതേമാതിരത്തെ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബായ്.